എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏഴര പാറപ്പള്ളി കടപ്പുറത്ത് തിരയിൽപ്പെട്ട് കാണാതായ യുവാവിന് വേണ്ടി തിരച്ചിൽ വ്യാഴാഴ്ച രാവിലെയും പുനരാരംഭിച്ചു. കനത്ത മഴയും ശക്തമായ തിരയും തിരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. താഴെ കായലോട് പറമ്പായി റോഡിൽ എം സി ഹൌസിൽ റഹൂഫിന്റെ മകൻ ഫർഹാൻ റഹൂഫിനെയാണ് ബുധനാഴ്ച വൈകിട്ട് മുതൽ കാണാതായത്. നാല് സുഹൃത്തുക്കളോടൊപ്പം കടലോരത്തെ പാറയിൽ ഇരിക്കുന്നതിനിടെ ശക്തമായ തിരയിൽ അകപ്പെട്ട് രണ്ടുപേർ കടലിൽ വീഴുകയായിരുന്നു. മറ്റൊരാൾ നീന്തി രക്ഷപ്പെട്ടെങ്കിലും ഫർഹാൻ തിരയിൽ മുങ്ങിപ്പോവുകയായിരുന്നു. എടക്കാട് പോലീസും ഫയർഫോഴ്സും രാത്രിയിൽ തന്നെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. എടക്കാട്, മുഴപ്പിലങ്ങാട് വില്ലേജ് ഓഫീസർമാരും സ്ഥലത്തെത്തിയിരുന്നു. വ്യാഴാഴ്ച പകൽ ഫൈബർ വള്ളത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ തിരച്ചിൽ നടത്തിവരികയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.